ശബരിമലയിലെ അന്നദാന മണ്ഡപത്തിൽ തിരക്കേറുകയാണ്. ഇതുവരെ എട്ടര ലക്ഷം തീർത്ഥാടകരാണ് അന്നദാന മണ്ഡപത്തിൽ എത്തിയത്. മകരവിളക്ക് ഉത്സവത്തിൻ്റെ ഭാഗമായി സന്നിധാനത്ത് തീർത്ഥാടകരുടെ തിരക്ക് വർദ്ധിച്ചതിനനുസരിച്ച് അന്നദാനത്തിനും തിരക്കേറിയിരിക്കുകയാണ്. മണ്ഡലകാലം തുടങ്ങി മകരവിളക്കുത്സവ കാലമായ ജനുവരി നാല് വരെ എട്ടര ലക്ഷം തീർത്ഥാടകരാണ് ദേവസ്വം ബോർഡിൻ്റെ അന്നദാനത്തിൽ പങ്കെടുത്ത് വിശപ്പകറ്റിയത്. മൂന്ന് ഇടവേളകളോടെ ഇരുപത്തിനാല് മണിക്കൂറും അന്നദാനം നടക്കുന്നുണ്ട്. രാവിലെ ഏഴ് മണി മുതൽ പതിനൊന്ന് മണി വരെയാണ് പ്രഭാത ഭക്ഷണം. ഉപ്പുമാവ്, കടലക്കറി, ചുക്ക് കാപ്പി എന്നിവയാണ് വിഭവങ്ങൾ. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ മൂന്ന് വരെയാണ് ഉച്ചഭക്ഷണം. വെജിറ്റബിൾ പുലാവ്, സാലഡ് അല്ലെങ്കിൽ വെജിറ്റബിൾ കറി, അച്ചാറ്, ചുക്കുവെള്ളം എന്നിവയാണ് ഇവിടുത്തെ വിഭവങ്ങൾ. കഞ്ഞി, ചെറുപയർ, അച്ചാർ ഉൾപ്പെടെയുള്ള രാത്രി ഭക്ഷണം വൈകിട്ട് ഏഴ് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെയാണ് ഇവിടെ വിളമ്പുന്നത്. സൗജന്യമായാണ് ഭക്ഷണ വിതരണം. പൂർണമായും അത്യാധുനിക സംവിധാനങ്ങളോടെയുള്ള പാചക സംവിധാനങ്ങളാണ് അന്നദാന മണ്ഡപത്തിൽ ഒരുക്കിയിരിക്കുന്നത്. ഗ്യാസ് ഉപയോഗിച്ചാണ് പാചകം. പാത്രം കഴുകുന്നതിനുള്ള ഓട്ടോമാറ്റിക് ഡിഷ് വാഷ് സംവിധാനങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ശുചിത്വത്തിന് മുഖ്യ പ്രാധാന്യം നൽകിയാണ് അന്നദാന മണ്ഡപത്തിൻ്റെ ഓരോ പ്രവർത്തനങ്ങളും. ഒരു സമയം രണ്ടായിരം പേരെ ഉൾക്കൊള്ളാൻ സൗകര്യമുണ്ടെങ്കിലും തിരക്കൊഴിവാക്കാനും ശുചീകരണം വേഗത്തിൽ ചെയ്യുന്നതിനുമായി ആയിരത്തി അറുന്നൂറ് പേർക്ക് ഭക്ഷണം വിളമ്പുന്നതിനുള്ള ക്രമീകരണമാണിപ്പോൾ ഒരുക്കിയിട്ടുള്ളത്. ഒരു ദിവസം ശരാശരി ഇരുപത്തിരണ്ടായിരം പേർ വരെ ഭക്ഷണം കഴിക്കുന്നുവെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. മകരവിളക്കിന് തിരക്കേറുന്നതോടെ പ്രതിദിനം മുപ്പതിനായിരത്തോളം പേരെയെങ്കിലും ഉൾക്കൊള്ളിക്കാൻ കഴിയും വിധമുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് ദേവസ്വം അധികൃതർ പറയുന്നു. Assistant executive officer Vinod Kumar, അന്നദാനം സ്പെഷ്യൽ ഓഫീസർ, രണ്ട് അസിസ്റ്റന്റ് ഓഫീസർമാർ എന്നിവർക്കാണ് മേൽനോട്ട ചുമതല. ഇവർക്ക് കീഴിൽ മുപ്പത് ദേവസ്വം ജീവനക്കാരും നാൽപ്പത് പാചകക്കാരും ഉൾപ്പെടെ ഇരുന്നൂറ്റി അൻപത് പേർ മൂന്ന് ഊഴങ്ങളിലായി അന്നദാന മണ്ഡപത്തിലെ കാര്യങ്ങൾ നോക്കുന്നുണ്ട്. ഹരിപ്പാട് കരുവറ്റ സ്വദേശിയായ ആർ പത്മനാഭൻ നായരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഭക്ഷണം പാചകം ചെയ്യുന്നത്.